ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുൽ ഗംഗയുടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഗംഗ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടി എൻ്റെ ജീവിതത്തിന്റെ ഗതിയൊക്കെ മാറുമെന്ന്. അതിനുശേഷം നകുൽ അവിടെ നിന്ന് പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ നകുലിന്റെ വാക്കൊക്കെ കേട്ടിട്ട് സന്തോഷിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. mahi ഗംഗയുടെയും മാളുവിന്റെയും ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്ത് നോക്കുന്നു. അതിനുശേഷം മാളുവും ഗംഗയും തമ്മിലുള്ള കാര്യങ്ങളും അതുപോലെ ഗംഗയും മഹിയും തമ്മിലുള്ള കാര്യങ്ങളുമൊക്കെ ആലോചിക്കുകയാണ്. ഗംഗയും മഹിയും ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു അച്ഛനെ കളിയാക്കുന്നുണ്ട്, കൊച്ചു കള്ളാന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛൻ ഗംഗയുടെ ഫോട്ടോ നോക്കുകയല്ലായിരുന്നു, അച്ഛന് ഗംഗയെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയും അച്ഛൻ വൈകിപ്പിക്കേണ്ട, ഉടനെ തന്നെ അച്ഛൻ ഗംഗയെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറയണമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ കള്ളം പറയുകയാണ്, അച്ഛനാണെങ്കിൽ ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവും മഹിയോട് പറയുന്നുണ്ട്, മഹിയേട്ടന് ഗംഗയെ ഇഷ്ടമാണല്ലോ, ഗംഗയോട് പോയി പറ എന്നൊക്കെ പറയുന്നു. മാളു പറയുന്നുണ്ട് അച്ഛൻ ഗംഗയോട് പറയണം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്, അതുപോലെ മാളുവിന്റെ അമ്മയാകണമെന്നും പറയണം, അത് മാത്രമല്ല ഈ കൈലാസം വീട്ടിലെ മരുമകളായിട്ടുണ്ടാകണമെന്നും പറയണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം, അച്ഛൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിണങ്ങി പോകുമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട് മോൾ അങ്ങനെ പിണങ്ങി പോകരുത്, മോള് മിണ്ടിയതിൽ പിന്നെയാണ് ഈ വീട് സ്വർഗമായത്, ഇനിയും പിണങ്ങരുതെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ അച്ഛൻ ഉടനെ തന്നെ ഗംഗയോട് പോയി ഇഷ്ടമാണെന്നൊക്കെ പറയണമെന്ന് പറയുന്നു. ഗൗരിയുടെ ആത്മാവും അവിടെ നിന്ന് പറയുന്നുണ്ട് മഹിയേട്ടാ ഗംഗ ഇഷ്ടമാണെന്ന് പറ, അവളെ വിവാഹം കഴിക്കുന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മഹിയെയും മഹിയുടെ ഫ്രണ്ടിനെയുമാണ്. മഹിയുടെ ഫ്രണ്ടിനോട് mahi പറയുന്നുണ്ട് എനിക്ക് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ, അവളെ എനിക്ക് ഒരുപാട് കൊച്ചിലെ തൊട്ടേ അറിയാവുന്നതാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, അവളാണെങ്കിൽ ഒരുപാട് നല്ല മനസ്സുള്ള കുട്ടിയാണെന്നൊക്കെ പറയുന്നു. മഹിയുടെ കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ മഹിക്കും മാളുവിനുമാണെങ്കിൽ അവൾ തന്നെയാണ് ചേരുന്നതെന്ന്, അപ്പോൾ നീ സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട് ഗംഗ ഒരു കൊച്ചു കുട്ടിയാണ്, അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുമോ എന്ന് സംശയമാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട് അവളോട് ചോദിച്ചാലല്ലേ അറിയൂ, അവൾക്കും സമ്മതമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും നീ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് മാളുവിന് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ആഹാരം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗ. ആ സമയത്താണെങ്കിൽ അവിടേക്ക് mahi വരുന്നുണ്ട്. മഹിയെ കാണുന്നത് മാളു പറയുന്നുണ്ട് അച്ഛാ പറയാൻ വന്ന കാര്യം പറ ഗംഗയോടെന്നൊക്കെ. ആ സമയത്ത് മാളു ഗംഗയെ എടുത്തുകൊണ്ട് മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മഹിയുടെ അടുത്ത് ചെന്നതിന് ശേഷം മാളു വീണ്ടും പറയുന്നുണ്ട് അച്ഛാ ഗംഗയോട് ആ കാര്യം പറയാനെന്നൊക്കെ. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട് മഹിയേട്ടൻ എന്നോട് എന്താണ് പറയാനുള്ളതെന്നൊക്കെ, എന്തായാലും എന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയും പറയുന്നുണ്ട് മഹിയേട്ട എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്ന്.
നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ മാളുവിന്റെ കൂടെ ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്കും ഈ ഭൂമിയിൽ നിന്നും പോകാനെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, എനിക്കും മഹിയേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. മാളുവിനെ ആഹാരമൊക്കെ കഴിപ്പിച്ചുറക്കിയതിനു ശേഷം ഞാൻ പറയാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളു ചോദിക്കുന്നുണ്ട്, ഞാൻ കേൾക്കാൻ പറ്റാത്തതാണല്ലേ, എങ്കിൽ ഞാൻ പോയേക്കാമെന്ന് പറഞ്ഞിട്ട് മാളു ഓടിപ്പോകുന്നു. ഗംഗ അപ്പോൾ നിക്ക് മാളു എന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ ഗൗരിയുടെ ശല്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിക്കുന്നു. പിന്നീട് mahi റൂമിലിരുന്നിട്ട് ഗംഗയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഗംഗ പാലുമായിട്ട് റൂമിലേക്ക് വരുന്നു. ഗംഗ മെഡിസിനൊക്കെ എടുത്തിട്ട് എങ്ങനെ കഴിക്കണമെന്നൊക്കെ മഹിയോട് പറയുന്നുണ്ട്. mahi അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താണെന്ന്? ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനല്ലേ ആദ്യം എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മഹിയേട്ടൻ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ലേഡീസ് ആണ് ഫസ്റ്റ്, അതുകൊണ്ട് ഗംഗ തന്നെ പറഞ്ഞോളൂ എന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കെപ്പോഴും മഹിയേട്ടനാണ് പ്രധാനം, അതുകൊണ്ട് മഹിയേട്ടൻ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നു. ആ സമയത്ത് ഗൗരിയും മഹിയോട് പറയുന്നുണ്ട്, മഹിയേട്ടൻ തന്നെ ഗംഗയോട് പറയാനെന്നൊക്കെ. mahi അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഗംഗയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, മാളുവിന്റെ അമ്മയായിട്ട് ഗംഗ തന്നെ വരണം, അവൾക്കും ഏറ്റവും ഇഷ്ടം ഗംഗയാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല എനിക്കും ഗംഗ എന്റെ ഭാര്യയായിട്ട് വരണമെന്നാണ് ആഗ്രഹം, എനിക്ക് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ഗംഗയ്ക്ക് അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ഗംഗ കരയുന്നുണ്ട്. ഗംഗ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ മഹിയേട്ടന്റെ ഭാര്യയാകാൻ യോഗമില്ല എന്നൊക്കെ. mahi അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് കാര്യമെന്ന്. ഗൗരിയും അത് കേട്ടിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, മുത്തശ്ശി ഇഷ്ടപ്പെടുന്ന ആരെയാണോ അവരെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂവെന്ന്. മുത്തശ്ശി പറയുന്ന ആളെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോകുന്നു. ഗംഗ വെളിയിൽ പോയിട്ട് ഒരുപാട് കരയുകയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണല്ലോ മഹിയേട്ടൻ പറഞ്ഞത്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്ത് കരയുന്നു. ഗംഗ പറഞ്ഞത് കേട്ടിട്ട് മഹിയും അതുപോലെ ഗൗരിയും ഒരുപാട് സങ്കടത്തിലാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.